ജീവിതം മരവിച്ച് തുടങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ ഇടയ്ക്കെങ്കിലും ഒന്ന് ടൗണിലേക്ക് ഇറങ്ങണത് വളരെ നല്ലതാണ്. ഞങ്ങളും അങ്ങനെ ഒരു ദിവസം ടൗണിലോട്ട് ഇറങ്ങി. കുറേ തട്ടുകടകൾ കണ്ടപ്പോൾ ഒരു സമാധാനം. ലോക്കോസ് പിസ്സ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു ഭയങ്കര സമാധാനമാണ്. ചിലപ്പോഴൊക്കെ ഇതാ ഇതുപോലെ ആയിരിക്കും നമ്മുടെ ജീവിതമല്ലേ. പച്ചപ്പുണ്ടെന്ന് തോന്നിയാലും മൊത്തത്തിലൊരു കഴിഞ്ഞ അവസ്ഥയായിരിക്കും. അപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങാം. ഞങ്ങളങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നേരെ ചെന്ന് നിന്നത് ലുലു മാളിന്റെ ഫ്രണ്ടിലാണ് കേട്ടോ. പ്രത്യേകിച്ച് ഒരു ലക്ഷ്യമില്ലാണ്ട് പോയതാണ് ലുലു മാളിലോട്ട്. അവിടെ പോയപ്പോഴാണ് ഫുഡ് ഐറ്റംസിനൊക്കെ കുറേ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞത്. ബിരിയാണിക്കൊക്കെ 78 രൂപയോ അങ്ങനെ എന്തോ ആണായിരുന്നു കേട്ടോ. മൊബൈലിലത് കണ്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു ലക്ഷ്യം വെച്ചിട്ട് പോയതാണോ എന്ന് ചോദിച്ചാൽ അല്ലാന്നേ പറയുള്ളൂ. കാരണം അവിടേക്കായിട്ട് പോയതല്ല. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ദാ ദേവനും സുബ്രനും ലക്ക് കെട്ട മട്ട. ഇത് കണ്ട പോണത് പെങ്ങളെ കിട്ടിയ സ്ത്രീധനത്തുക തരുമോ അളിയ എന്നും പറഞ്ഞ് കൊണ്ടുപോണ്ട്. പണയം വെക്കാനാന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ചെന്ന് നോക്കിയപ്പോൾ കണ്ടതൊക്കെ ശരിയാ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. ഞങ്ങളങ്ങനെ പരതി നടക്കുകയാണ്. ഓഫറുകളൊക്കെ കണ്ട് ഒരു കുളിർമ അടഞ്ഞു. കേക്ക് ഐറ്റംസും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള വിലക്കുറവ് തോന്നിയിട്ടാ. പിള്ളേർക്കൊക്കെ അതാണല്ലോ കൂടുതലിഷ്ടം, ഈ പാൻ കേക്ക് അങ്ങനത്തെ ഐറ്റംസൊക്കെ കണ്ട. അതൊക്കെ 99 രൂപയുള്ളൂ കേട്ടാ. ലോഫ് കേക്കാണ്, ഡബിൾ ചോക്കോ. ഞങ്ങളിങ്ങനെ ചോക്കോന്റെ കേക്കൊക്കെ നോക്കുമ്പോൾ അപ്പുറത്ത് നിന്നൊരു ചേച്ചി എന്നെ നോക്കി ഭയങ്കര പുഞ്ചിരിയായിരുന്നു. ഞാനും അത്യാവശ്യം നല്ല രീതിയിൽ പുഞ്ചിരിച്ചു കൊടുത്തു. ഒക്കെ 99 രൂപയായിരുന്നു കേട്ടോ അത്. ഇതിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ പണ്ടത്തെ കുട്ടി റസ്ക് കണ്ടത് കേട്ടാ. കുപ്പികളിലാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതും 99ഓ 79ഓ എത്രയോ ഉള്ളൂന്ന് തോന്നണു. ഇത് പുഡിങ് ചെറിയ കേക്കുകളാണ്. 10 രൂപ 20 രൂപ അത്രയൊക്കെ ഉള്ളൂ എന്ന് തോന്നണം അവിടെ. കണ്ടാ ചെറിയ ഐറ്റംസൊക്കെ 5 രൂപ 10 രൂപയൊക്കെ വരുന്നുള്ളൂ. അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓഫറുകളൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ചെറിയ ചെറിയ ഫ്രൂട്ട്സുകളുടെ ഏരിയയിലോട്ട് പോയി. സ്ട്രോബെറി, ബ്ലൂബെറി, മൾബറി, നേന്ത്രപ്പഴം, അങ്ങനെ ഇതാ ലാസയുടെ ഐസ്ക്രീമുകളുടെ ഒന്നും പിന്നെ പറയണ്ട. Get 2 buy 1 free അങ്ങനെയൊക്കെയാണ് കേട്ടോ സംഭവങ്ങൾ മൊത്തം. പക്ഷെ ഞങ്ങളത് എടുക്കാൻ നിന്നില്ല, കാരണം നമുക്കൊരു കുറച്ച് പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ട് എടുക്കാൻ നിന്നില്ല. പിന്നെ സ്ക്വാഷ് ഐറ്റംസ്, ഇത് ഡ്രൈ ഫ്രൂട്ട്സ്.
ഇതാണ് മിസ്റ്റർ മരുമകൻ ഡോക്ടർ വാസു സാറാന്റി.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡോൾ ഐറ്റംസൊക്കെ വേറെ കടകളിൽ ചെന്ന് കഴിഞ്ഞാൽ കിട്ടുമെന്ന് അറിയില്ല, പക്ഷെ ലുലുവിൽ
എന്താ സുബ്രത് ബോംബ്
ശരിക്കും ഈ ഒരു ഭാഗത്തോട്ട് ചെല്ലുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു സംതൃപ്തിയാണ് അല്ലേ? ഏത് മോഡൽ ഐറ്റമാണ് വേണ്ടേ, പല പല ഐറ്റം. ആടിനെ വെട്ടി അതിൻ്റെ എല്ലാ ഐറ്റംസും, ബീഫിനെ വെട്ടി അതിൻ്റെ എല്ലാ ഐറ്റംസും, ആടിൻ്റെ കാല്, എല്ലാ തരം ഐറ്റംസും ഉണ്ടാവില്ലേ. നമുക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്തെടുക്കാം. ഇത് നോക്കുമ്പോൾ ഒരു നല്ല കാര്യമാണല്ലേ. നമ്മളിപ്പോൾ ഒരു മട്ടൺ ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഐറ്റം മാത്രമായിട്ടൊന്നും അങ്ങനെ കിട്ടാൻ സാധ്യതയില്ല. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഏതാണോ നമുക്ക് ഇഷ്ടം എന്നുള്ളത് നമുക്കത് ആവശ്യമുള്ള ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് നമുക്ക് ഇവിടുന്ന് മേടിക്കാമല്ലേ. അതൊരു നല്ല കാര്യം നോക്കുമ്പോൾ. ഇതാ മട്ടൻ്റെ ഹാർട്ട്, കിഡ്നി, പ്ലീൻ എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ. പിന്നത്തെ സ്റ്റേജ് വരുന്നത് സാലഡുകളുടെ ഭാഗമാണ് കേട്ടോ. അവിടെ നിറയെ ഓഫർ ഉണ്ടായിരുന്നു. ഓഫർ എന്ന് കണ്ടപ്പോൾ തന്നെ നിഖിലേട്ടനൊരു ഒരു ഇതെടുത്തു, ഒരു ബോക്സ് എടുത്തു. സാലഡുകൾ അങ്ങോട്ട് നിറയ്ക്കുകയാണ്. ഫുഡ് ഇപ്പോൾ ഭയങ്കര കൺട്രോളിൽ പോണത് കൊണ്ട് സാലഡ് കൂടുതൽ ഇഷ്ടമായത് കൊണ്ടും സാലഡിന് വിടാൻ ഉദ്ദേശം ഉണ്ടായിരുന്നില്ല. എല്ലാം അവിടെ നിന്ന് അവർ വെറുതെ തരുന്ന പോലെ അച്ഛനും മക്കളെ കൂടി കുത്തി നിറയ്ക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ 1 കിലോ വരെ എടുത്തു കഴിഞ്ഞ് 220 രൂപയെ വരുന്നുള്ളൂ അവിടെ. ആ ഒരു ധൈര്യം ഉണ്ടായിരുന്നത് കൊണ്ടായിരിക്കണം നിറച്ച് നിറച്ച് കയറ്റുണ്ട് അവർ. ശരിക്കും പറഞ്ഞാൽ അതിലെല്ലാ ഐറ്റംസും വലിയ ടേസ്റ്റൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് കോൾഡ് കോഫിയാണ് കേട്ടോ. കോൾഡ് കോഫിയും ജ്യൂസും കാര്യങ്ങളെല്ലാം 69 രൂപയാണ്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോൾഡ് കോഫി കുഴപ്പമൊന്നുമില്ല, കുറ്റം പറയാനൊന്നുമില്ല. പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാൻ പോയി. ഇത് നെയ്ച്ചോറും ചില്ലി ചിക്കനും പിന്നെ അതാ സാലഡ്, അങ്ങനെ എല്ലാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പുറത്ത് ഇപ്പുറത്തുനിന്നൊക്കെ ഓരോരുത്തർ ചിക്കൻ വെന്തിട്ടില്ല, മട്ടൻ വെന്തിട്ടില്ല എന്നും പറഞ്ഞ് കംപ്ലൈൻറ്റും കൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്കൊരു വേവ് കുറവുണ്ടായിരുന്നില്ല, വേവ് കൂടുതലുണ്ടായിരുന്നില്ല. അത്യാവശ്യം നല്ല രീതിയിലുള്ള പോളിങ് നടന്നു കേട്ടോ. അത് കഴിഞ്ഞതാ രണ്ടും കൂടി കയറി ഇറങ്ങി ആസ്വദിക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. ഇതിലേ കയറുന്നു, അതിലേ ഇറങ്ങുന്നു. ഇനിയിപ്പോൾ ലുലു മാളിൽ പോയിട്ട് അവർക്കൊരു എൻ്റർടൈൻമെൻറ്റ് ഇല്ലാണ്ട് വേണ്ടാന്ന് വിചാരിച്ചു. ഒരാവശ്യമില്ലാണ്ട് കയറുന്നു, ഒരാവശ്യമില്ലാതെ ഇറങ്ങുന്നു. ആ അപ്പാപ്പ എന്നെ നോക്കുന്നുണ്ട്, ഈ കുട്ടി എന്നെ വീഡിയോ പിടിച്ച് വൈറലാക്കുമല്ലോ ഭഗവാനേ എന്ന് പറഞ്ഞു. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ആൾ നല്ല രീതിയിൽ അങ്ങ് നിന്ന് തന്നുട്ടാ. പിന്നെ അതാ ഇപ്പുറത്തൂടെ ഇറങ്ങി വരുന്ന ഒരു ടീം. അപ്പോൾ ഞങ്ങളോട് ഇവർ ഇറങ്ങി കഴിഞ്ഞപ്പോൾ ഒരു ഏരിയ കണ്ടു അവർ. ദാ അവിടെ നല്ല ഭംഗിയുണ്ട്, വരൂ വരൂ എന്ന് പറഞ്ഞു ഭയങ്കര ബഹളം. ഞങ്ങൾക്കറിയില്ലായിരുന്നു ഞങ്ങളെ ചതിക്കാൻ അവർ കൊണ്ടുപോയിരുന്നതെന്ന്. ഞങ്ങളങ്ങനെ അവരുടെ കൂടെ ഇറങ്ങി ചെന്ന് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് അതൊരു സിംഹത്തിൻ്റെ മടിയായിരുന്നു എന്ന്. അത് ഫുള്ള് കുട്ടികളുടെ ഗെയിമിൻ്റെ ഏരിയ ആയിരുന്നു.
അവിടെ ചെന്നപ്പോൾ പിന്നെ എങ്ങോട്ടും ഓടണ്ടെന്നില്ല. ഒരാൾ ഈ സൈഡിലോട്ട് ഓടുന്നു, ഒരാൾ ആ സൈഡിലോട്ട് ഓടുന്നു. പക്ഷെ അവർ മാത്രമല്ല കേട്ടാ, അത് അപ്പുറത്തും ഇപ്പുറത്തുള്ള എല്ലാ കുട്ടികളും ആ ലെവൽ തന്നെയായിരുന്നു. അത് ഞെക്കുന്നു, ഇത് ഞെക്കുന്നു. അപ്പുറത്തൊക്കെ കുട്ടികളിരുന്ന് ബൈക്കിൻ്റെയൊക്കെ എന്താ പറയുക സ്റ്റിയറിങ്ങൊക്കെ തല്ലി പൊളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. സുബ്രുവും ദേവും പരമാവധി എല്ലാത്തിലും കയറി. ഇതാ ഓരോ കുട്ടികൾ കണ്ടില്ലേ ഇരുന്ന് അത്യാവശ്യത്തിന് ഇളക്കമുള്ള ബൈക്കാണത്. അത് പോരാണ്ട് അവരെ വക ഒരു ഇളക്കം. ഒരുത്തൻ ബെൻസ് ഓടിക്കുന്ന മട്ടിലാണ് ഇരുന്നിട്ട് സ്റ്റിയറിങ് തിരിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തോ വലിയ ആളായപ്പോൾ ഇതാ കാലെത്തിച്ചുകൊണ്ട് ക്ലച്ച് ചവിട്ടുന്ന സുബ്രു എന്തൊക്കെയോ പിടിച്ചു നിൽക്കുന്നു. അവൻ തന്നെ വായ കൊണ്ട് ശബ്ദമുണ്ടാക്കുന്നു. പക്ഷെ എങ്ങനെ അവർ കയറി കളിച്ചാലും അവിടുത്തെ ആരും പരാതിയൊന്നും പറയാൻ വരുന്നില്ല കേട്ടാ. എങ്ങനെ വേണമെങ്കിലും ആർക്കും എന്തും ചെയ്യാം. ഇതാ ഓരോ കുട്ടികൾ അപ്പുറത്ത് ചാടുന്നു, മറയുന്നു. ഇപ്പുറത്തൊരാളിതാ BMW ഓടിക്കുന്നു. കുറേ നേരം അങ്ങനെ തന്നെ തുടർന്നു. വരാനുള്ള ഉദ്ദേശമില്ലെന്ന് കണ്ടപ്പോൾ പതുക്കെ ഞങ്ങൾ പിടിച്ച് നമുക്ക് പോവാം എന്ന് പറഞ്ഞ് പോന്നു. കുറച്ച് നേരം അങ്ങനെ ഞങ്ങളും എക്സലേറ്ററിൽ വഴി കയറി ഇറങ്ങി, കയറി ഇറങ്ങി. അവസാനം ഞങ്ങൾ ലുലു മാളിനോട് യാത്ര പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.